ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് വന്നിട്ട് നമ്മൾക്കൊരു മാങ്ങാക്കറി, സിമ്പിൾ കറിയാണ്. അങ്കമാലിക്കറിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതെയോന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു സ്റ്റൈലിലുള്ളൊരു കറി കേട്ടോ. കാരണം അങ്കമാലി മാങ്ങാക്കറി ഒരുപാട് സ്പെഷ്യൽ മാങ്ങാക്കറിയാണ്. കാരണം നമുക്കിവിടെ എല്ലാ സാധനങ്ങളും ഇല്ലായിരുന്നു, കറിവേപ്പില, വെളിച്ചെണ്ണ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ അതേ ഒരു സ്റ്റൈലിൽ തന്നെയുള്ള ഒരു കറി കുറച്ച് ഒന്ന് ഒഴിച്ചു കൂട്ടാൻ വേണ്ടി ചോറിന് വേണ്ടിയിട്ട് ആക്കിയതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നല്ല സൂപ്പർ കറിയാണ്. നമുക്കധികം വേറെ കറി വയ്ക്കാനുള്ള കഷ്ണങ്ങളും വെജിറ്റബിൾസൊന്നും ഇല്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് സവോള, ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി, പിന്നെ നമുക്കൊരു കറിവേപ്പിലയും പച്ചമുളകും കൂടെ വേണമായിരുന്നു. അത് നമ്മൾക്കിവിടെ ഇല്ലാത്തത് കൊണ്ട്, എനിക്കിവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇവയെല്ലാം കൂടെ നമ്മൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യാൻ പോകുന്നത് ആ ഒരു ഡിഷിലേക്ക് ഇതെല്ലാം കൂടെ പകർന്നു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മീൻ മസാലയുടെ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി, ഇവയെല്ലാം കൊടുത്ത് ചേർത്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി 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 നന്നായിട്ട് സൂപ്പറായിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു എത്ര പറയണേ, ഒരു 10-15 മിനിറ്റ് ഒന്ന് ജസ്റ്റ് സിമ്പിളി ഒന്ന് കവർ ചെയ്ത് വെക്കുക. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന പൊടികളും മസാലയും എല്ലാം കൂടെ ഒന്ന് നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ആയിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് എണ്ണയെല്ലാം ഒഴിച്ച് നന്നായിട്ട് നല്ല ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കുറച്ച് സമയം അതൊന്ന് സെറ്റാവാൻ വേണ്ടി വെച്ച് കൊടുക്കണം. ഈ മസാല എല്ലാം കൂടെ സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് പാല് നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അത് രണ്ടാം പാല്. അത് കഴിഞ്ഞ് വെച്ചിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുക. നോക്കണം, മാങ്ങ അധികം വെന്ത് അലുത്ത് പോകാതെ സൂക്ഷിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ സവോളയും കാര്യങ്ങളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് ഫ്രൈ ചെയ്ത് കഴിയുമ്പം നമ്മുടെ വെന്ത് ഇരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ. അതായത് കുറുക്കിയൊന്നും അധികം എടുത്തുന്നില്ല, നന്നായിട്ട് ചാറുണ്ട്, നല്ല നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നമുക്ക് വേറെ കറികളൊന്നും ഇല്ല, അധികം പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഒരു കറി വെച്ചാൽ സൂപ്പറായിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Tata, bye, take care.